ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അച്ഛൻ്റെ മരണം ആഗ്രഹിക്കാത്ത ആൺമക്കളില്ല എന്ന് ചെറുപ്പത്തിൽ വായിച്ചത് ദസ്തയേവ്സ്കി എഴുതിയ വരികളിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. പെട്ടെന്നത് പറയാൻ കാരണം, ഏറ്റവും പ്രിയപ്പെട്ടവരായ കുഞ്ഞിനാളിൽ അച്ഛനും മകനുമായി ഏറ്റവും സ്നേഹിച്ചിട്ട് ജീവിതത്തിൻ്റെ ഒരു ഘട്ടമെത്തുമ്പോൾ തമ്മിൽ മിണ്ടാതെ പോവുകയോ അകന്നു പോവുകയോ വെറുത്തുമാറുകയോ ശത്രുക്കളാവുകയോ ചെയ്യുന്ന അച്ഛന്മാരുടെയും മക്കളുടെയും ആൺമക്കളുടെയും കഥകൾ, ജീവിതങ്ങൾ എത്രയോ കാലത്തിൻ്റെ തുടർച്ചയാണ് എന്നുള്ളതാണ്. ഞാനിത് പെട്ടെന്ന് ഓർക്കാൻ കാരണം, ഫാലിമി സിനിമയിൽ അച്ഛൻ എന്ന പേരുപയോഗിക്കാത്ത, അച്ഛ എന്ന് വിളിക്കാത്ത ജഗദീഷിൻ്റെ മകനെ നമ്മൾ കാണുന്നുണ്ട്. അച്ഛ എന്ന് വിളിക്കുമ്പോൾ ജഗദീഷ് ജഗദീഷ് അത്ഭുതപ്പെട്ടു പോവുകയും തന്നെയാണോ വിളിച്ചത് എന്ന് കൗതുകപ്പെടുകയും ചെയ്യുന്നുണ്ട്. വളർന്നു വരുമ്പോൾ ആൺകുട്ടികൾ പലപ്പോഴും അച്ഛന്മാരുമായി അകന്നകന്ന് പോവുകയും മിണ്ടാതാവുകയും ചിലപ്പോൾ പല ചേരി മാറി വെറുത്ത് തമ്മിൽ യുദ്ധം ചെയ്ത് ഇല്ലാതാവുകയോ ചെയ്യുന്നത് നമ്മുടെ നേരനുഭവങ്ങളിൽ എത്രയോ കാണുകയും അറിയുകയും ചെയ്തതാണ്. ഇത് ഞാൻ അത്രമേൽ അപൂർണം എന്ന ശ്രീകാന്ത് കോട്ടക്കലിൻ്റെ പുസ്തകം വായിച്ചപ്പോഴാണ് ഈ അച്ഛൻ ആൺമക്കൾ ബന്ധത്തെപ്പറ്റി സംസാരിക്കണമെന്ന് തീരുമാനിച്ചത്. അതിൽ ഗാന്ധിയെപ്പറ്റി നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത ഒരധ്യായം പറയുന്നുണ്ട്. ഗാന്ധിയും ഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായി ഒരിക്കലിരുന്ന ഹരിലാൽ ഗാന്ധി എന്ന മകനും തമ്മിൽ പിന്നീട് ശത്രുക്കളാവുകയും പിന്നീട് തമ്മിൽ തമ്മിൽ വെറുക്കുകയും, ഗാന്ധി വെറുത്തിരുന്നത് നമുക്കറിയില്ല, തമ്മിൽ തമ്മിൽ വെറുക്കുകയും അകലങ്ങളിലായി പോവുകയും ചെയ്തതിനെപ്പറ്റി നമ്മൾ എപ്പോഴും വായിക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്. ഗാന്ധി ഗോദ്രേജിലടക്കം ജോലി വാങ്ങിക്കൊടുത്ത, എന്നാൽ അവിടെ ഒന്നും ഉറച്ചു നിൽക്കാതെ എല്ലാ കാലത്തും ഗാന്ധിയെ പള്ളു പറഞ്ഞിരുന്ന, ഗാന്ധി ജീവിച്ച ജീവിതത്തിൻ്റെ മറുജീവിതം ജീവിച്ചിരുന്ന ആളാണ് ഹരിലാൽ ഗാന്ധി. കള്ളുകുടിച്ച് മുഴുക്കുടിയനായി തെറിവിളിച്ച് എല്ലാ ഇടങ്ങളിൽ നിന്നും കടം വാങ്ങി എല്ലാ മനുഷ്യരോടും തല്ലുകൂടി നഗരങ്ങളിലും ചേരികളിലും അലഞ്ഞു നടന്നിരുന്ന ഒരാളായിരുന്നു ഹരിലാൽ ഗാന്ധി. ഗാന്ധി ഹരിലാൽ ഗാന്ധി തമ്മിലുള്ള സംഘർഷത്തെപ്പറ്റി നമ്മൾ പലതും വായിച്ചിട്ടെങ്കിൽ വായിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ അറിയാത്തൊരനുഭവത്തെപ്പറ്റി അത്രമേൽ അപൂർണം എന്ന പുസ്തകത്തിൽ ശ്രീകാന്ത് കോട്ടക്കൽ പറയുന്നുണ്ട്. അത് ഗാന്ധിയും ഗാന്ധിയുടെ പ്രിയ പത്നിയും ഇങ്ങനെ തീവണ്ടിയിൽ മറ്റ് സഹയാത്രികരോട് സഹയാത്രികരോടൊപ്പം സഞ്ചരിക്കുമ്പോൾ, അലഹാബാദിൽ നിന്ന് സഞ്ചരിക്കുമ്പോൾ കട്ന എന്ന ചെറിയൊരു സ്റ്റേഷനിൽ വണ്ടി നിർത്തുമ്പോൾ ഗാന്ധി ആരാധകരായ ആളുകൾ അവിടെ തടിച്ചുകൂടി ഗാന്ധി കി ജയ് എന്ന് വിളിക്കുന്നുണ്ട്. ഗാന്ധി കി ജയ്. അപ്പോൾ വേറിട്ടൊരു ശബ്ദം കേൾക്കുകയാണ്, മാതാ കി ജയ്, മാതാ കി ജയ്. നോക്കുമ്പോൾ ഗാന്ധിയും പ്രിയപ്പെട്ട പത്നിയും നോക്കുമ്പോൾ, പുത്ലിഭായും നോക്കുമ്പോൾ കാണുന്നത് ഹരിലാൽ ഗാന്ധിയെയാണ്. മുഷിഞ്ഞ് ഏറ്റവും ദുർബലമായ ഒരു ശരീരവുമായി, കുളിച്ചിട്ട് ദിവസങ്ങളായ മുഖവുമായി, മേൽപ്പല്ലുകൾ ഉടഞ്ഞ ഒരു ഹരിലാൽ ഗാന്ധിയെ. ഹരിലാൽ ഗാന്ധി ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്നു. ഹരിലാൽ ഗാന്ധി കയ്യിലിരിക്കുന്ന മുസമ്പി അമ്മയ്ക്ക് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, അമ്മയ്ക്കിത് ഞാൻ കൊണ്ടുവന്നതാണ്, അമ്മ കഴിക്കണം, അമ്മയെ കാത്തു നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്, അമ്മ കഴിക്കണം. അപ്പോൾ ഗാന്ധി ചോദിക്കുന്നു, എനിക്കില്ലേ? അപ്പോൾ ഹരിലാൽ ഗാന്ധി പറയുന്നു, ഇല്ല, നിങ്ങൾക്കുള്ള എല്ലാ മഹത്വവും ഈ അമ്മയുടെ പുണ്യം മൂലമുണ്ടായതാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് ചോദിച്ചിട്ട് ഗാന്ധിയോട് മിണ്ടുന്നേയില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ ദൈന്യതയോടെ ചോദിക്കുന്നു, നീ എന്തെങ്കിലും കഴിച്ചോ, നീ എന്താണിപ്പോൾ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഹരിലാൽ ഗാന്ധി ഗാന്ധിയുടെ മുഖത്തേക്കും അമ്മയുടെ മുഖത്തേക്കും മാറി മാറി നോക്കിയിട്ട് പറയുന്നൊരു വരിയുണ്ട്. പുത്തലിബായിലെ കസ്തൂർബ ഗാന്ധി പറയുന്നൊരു വരിയുണ്ട്. അതിങ്ങനെയാണ്: അമ്മേ, ഞാനൊന്നും കഴിച്ചിട്ടില്ല, എന്തിന് ഈ മുസമ്പി പോലും ഞാൻ ഭിക്ഷയെടുത്ത് കൊണ്ടുവന്നതാണ്, ഇത് അമ്മ ഒരിക്കലും അച്ഛന് കൊടുക്കരുത്, ഇത് അമ്മയ്ക്ക് വേണ്ടി മാത്രം ഞാൻ കൊണ്ടുവന്നതാണ്. ഇത് കേട്ട് ഗാന്ധിയുടെ ഹൃദയം തകരുന്ന ഒരു രംഗം നമുക്ക് സങ്കല്പിക്കാനാകും. മനുഷ്യരകന്നു പോകുന്നത് ജീവിതത്തിൻ്റെ ഒരു നൈരന്തര്യമാണ്, ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അച്ഛന്മാരും ആൺമക്കളും അകന്നു പോകുന്നത്, മിണ്ടാതാകുന്നത്, വെറുത്തു പോകുന്നത് എന്നുള്ളത് ചരിത്രത്തിലെ ഇടിമുഴക്കമുള്ളൊരു ചോദ്യമാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അച്ഛനുമായി വർഷങ്ങളായി മിണ്ടാത്ത എത്രയോ ആൺമക്കളെ നമുക്കറിയാം. അച്ഛൻ ആൺമക്കളുടെ എല്ലാ സ്വപ്നങ്ങൾക്കും കൂടെ നടന്ന അച്ഛന്മാർ പോലും വൃദ്ധരായി കഴിയുമ്പോൾ, മുതിർന്നു കഴിയുമ്പോൾ, കൗമാരം കഴിയുമ്പോൾ ആൺമക്കളുമായി അകന്നു പോകുന്നതിൻ്റെ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഗാന്ധിയെ, ഹരിലാൽ ഗാന്ധിയെ ആ അമ്മയ്ക്ക് വേണ്ടി മാത്രം ഭിക്ഷയെടുത്ത് കൊണ്ടുവന്ന ആ എന്താണ് ആ ചെറുപഴം അമ്മയ്ക്ക് കൊടുക്കുന്ന ഹരിലാൽ ഗാന്ധിയെ അച്ഛനൊരു അച്ഛനിത് കൊടുക്കരുത് എന്ന് അമ്മയോട്, കസ്തൂർബാ ഗാന്ധിയോട് ശാഠ്യം പിടിക്കുന്ന ഹരിലാൽ ഗാന്ധിയെ നമ്മൾ നമുക്കിടയിൽ തന്നെ എത്രയോ വട്ടം കണ്ടവസാനിക്കുന്നു.